എനിക്ക് ചില ഉപദേശങ്ങൾ നൽകണം നബിയെ എനിക്ക് ചില ഉപദേശങ്ങൾ നൽകാൻ വേണ്ടി നബിതങ്ങളോട് ഞാൻ പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു എന്നോട് കഴിവനുസരിച്ച് നീ അള്ള ഭയപ്പെടുക നിന്റെ കഴിവനുസരിച്ച് എങ്ങനെ ഭയപ്പെടാൻ കഴിയുമോ ആ കഴിവനുസരിച്ച് അന്തായ ഭയപ്പെടുക ആ കഴിവനുസരിച്ച് നീ ഭയപ്പെടുക عليك بتقوى الله ما استطعت وذكر رب الله إن الله عند الحجر وال والشجر െ കുറിച്ച് നീ ഓർക്കുക കല്ലിന്റെ അടുത്ത് പോയാലും അല്ലിന്റെ അടുത്ത് പോയാലും മനത്തിന്റെ അടുത്ത് പോയാലും പാലെടുക്കാൻ പോയാലും റബ്ബർ വെട്ടാൻ പോയാലും വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നാലും എവിടെ പോയാലും എന്തെയ്യാ നീ അള്ളാഹുനെ കുറിച്ച് ഓർക്കുക കുറിച്ച് ഓർക്കുക പടച്ചവനെ സ്മരിക്കുക അവനെ പുകഴ്ത്തുക പിന്നീട് നീ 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 ഒരു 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 തെറ്റിലേക്ക് ചാടിയാൽ തെറ്റ് തെറ്റ് ചെയ്താൽ അതിന്റെ പേരിൽ തൗബയെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക

മെമ്പറിനെ സെക്രട്ടറിയെ ഉസ്താദിനെ അതുകൊണ്ട് അതെന്ത്യഅലി താങ്കൾ പറഞ്ഞതാണ് രഹസ്യമായി തൗപാചെയ്തവൻ രഹസ്യമായി തൗബാച്ച് കേട്ടേ പരസ്യമായി ചെയ്തവൻ പറയേ അതാണല്ലോ നമ്മൾ മാപ്പു പറയാൻ പറയാം മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ഒന്നും ചെയ്യാൻ എടുക്കാനൊന്നും പോകില്ല മാപ്പ് പറഞ്ഞില്ല എങ്കിലും ചിലപ്പോ അവനെ ഇങ്ങനെ കാര്യത്തിൽ പ്രശ്നം അതുകൊണ്ട് മാപ്പ് പറയണം അറിയണം രഹസ്യമായിട്ടാണെങ്കിൽ രഹസ്യ പരസ്യമാണെങ്കിൽ പിന്നെ വേറെ ഉണ്ട് ചിലരുണ്ട് രഹസ്യഭാവം പരസ്യപ്പെടുത്തി ഏറ്റവും വലിയ എന്റെ ഉമ്മത്തികളുടെ പാവങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ സാധ്യത ഉള്ളവരാണ് പാപം പരസ്യപ്പെടുത്തുന്നവനൊഴിക അതെങ്ങനെയാണ് ഈ പാപം പരസ്യപ്പെടുത്തുക പെട്ടവനാണ് ിൽപ്പെട്ടവരാണ് കഴിഞ്ഞ രാത്രിയിൽ അവൻ ഒരു തെറ്റ് ചെയ്യ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി കഴിഞ്ഞ രാത്രിയിൽ ഒരു തെറ്റ് രാത്രി പോയി അള്ളാഹു ആ തെറ്റു മറച്ചു വെച്ചിരിക്കുകയായിരുന്നു കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു ഓ അളിയാ അവളെ ഞാൻ വശത്താക്കി കൊണ്ടുപോയി എന്റെ കാര്യം സാധിച്ചു എന്ന് പറയുന്നവൻ ഏറ്റവും വലിയ ഭാവിയാണെന്നെ ബിജുനാർ പാവം വിളിച്ചു പറയുക മണിയറയിലെ രഹസ്യം ആദ്യ രാത്രി കഴിഞ്ഞ ഉടനെ തമ്മിൽ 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 ചർച്ച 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 ഒരു ഒരു യാത്ര ഭാര്യമാരുമായി എങ്ങനെ ഇണങ്ങി കഴിഞ്ഞു ഇണ ചേർന്നിരുന്നു എന്താ പറഞ്ഞത് ഇന്ന നാളിൽ ഏറ്റവും നികൃഷ്ടമായ പദവി ഒരു പുരുഷനാണ് ويفضي إلى امرأته فتفضي إليه ثم ينشر سرها കൂടി ഇണങ്ങിയതിനു ശേഷം ശേഷം ശാരീരിക ബന്ധം പുലർത്തിയതിനു ആ രഹസ്യത്തെ നാളെ നാളെ നരകത്തിൽ ഏറ്റവും വലിയ നികൃഷ്ടമായ ശിക്ഷ മനസ്സിലായോ ഇതൊക്കെ ശിക്ഷേറ്റുവാങ്ങനെന്ന് അല്ല ചുമ്മാ ഓടി അങ്ങോട്ട് അതാ സ്വീകരിക്കാത്തത് കുറിച്ച് കേട്ടോ ൊക്കെ രക്ഷപ്പെടണി തൗബായ്ക്ക് ഒരുപാട് നിബന്ധനകൾ ഉണ്ട് അതൊക്കെ പറഞ്ഞു എനിക്ക് ഇനി പറയാൻ സമയമില്ല ഇന്നലെ ഞാൻ അതിനനുസരിച്ച് ഇന്ന് ഞാൻ നീട്ടുന്നില്ല ഞാൻ നിർത്താൻ പോവാ രണ്ടുമണിക്കൂറായി എനിക്ക് നാളെ മദ്രാസിൽ പോകേണ്ട ആവശ്യമാണ് നമ്മളെ പരിശുദ്ധമായ മാസം സമാഗതമാകുമ്പോൾ തൗബ നമ്മൾ കൊണ്ട് കൊണ്ട് നരകത്തിൽ മോചനം അടുത്ത പ്രവേശനം അതും കൂടെ സ്വർഗത്തെ ഞാൻ വിശദീകരിക്കുന്നില്ല ആ സ്വർഗം അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്നു ആർക്കാണെന്നുള്ള ഓതിയിട്ട് ഞാൻ നിർത്തുകയാണ് സ്വർഗം അള്ളാഹ് തയ്യാറാക്കി വെച്ചിരിക്കുന്നു مثل الجنه التي وعد المتقون صفا ولهم فيها أزواج مطهرة وهم فيها خالدون الله تعالى سرقة سرقة مثل الجنة സ്വർഗത്തിന്റെ ഉപമയാ പറയുന്നത് ആർക്കു വേണ്ടി ചോദ്യം ചോദിച്ചില്ല ആർക്കു വേണ്ടി മുത്തക്കിങ്ങൾടെ കാര്യമാണ് തുടങ്ങിയത് അപ്പൊ ആൾക്കു വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമാ കുടിക്കുന്നവരും കൊടുക്കുന്നവരും ും ഓർത്തോളി ഇനി തൗപായും പറയാൻ സമയമില്ല കുടിക്കാനുണ്ട് നിങ്ങൾക്ക് വിചാരിക്കാനുള്ള സമയ സൗകര്യം ഉണ്ട് നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹുത്തലാൻ ഉള്ള ഉത്തരവാദിത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്ത് കാര്യമാണ് മുഴുവൻ അള്ളാഹു ഇവിടെ ഇവിടെ ചെയ്യാൻ പാടാൻ അങ്ങോട്ട് വാങ്ങു വാ എല്ലാം തരാം മുത്തം ചെയ്യപ്പെട്ട സ്വർഗ സെൻ്റ് ത്തിലെ അരുവികൾ സ്വർഗത്തിലെ നദികൾ അതിൽ ഒരു കലർപ്പുമില്ലാത്ത ഒരശുദ്ധിയുമില്ലാത്ത ശുദ്ധമായ വെള്ളത്തിന്റെ അറാറാണ് ശുദ്ധമായ വെള്ളം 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 നല്ല പോലെ എന്ന് പറയുന്നല്ലോ ഇവിടെ ഓരോരുത്തരൊക്കെ പോയി ഫാൾസിലൊക്കെ പോയി കുളിക്കും മോളി അപ്പൊ അറിയാം അവിടെ എന്താ സംഭവിക്കുന്ന അവരൊക്കെ ഓർക്കുന്നു നല്ല വെള്ളമായി വീഴുന്നതാണ് നമ്മളൊക്കെ ഈ നമ്മുടെ ആ നാട്ടിലുള്ള ആരിലൂടെ ഒഴുകി പോകുമ്പോൾ നല്ല ഒഴുക്ക് വെള്ളം അത് അത് ഇസ്ലാം ഒഴുക്ക് വെള്ളം താഹിറാക്കിയത് കൊണ്ട് രക്ഷപെടിച്ചപ്പോ നമ്മൾ കുറച്ചുകൂടെ ആ തോട്ടിലൂടെ ആട്ടിലൂടെ മോളിലോട്ടൊക്കെ നടന്നുപോയ ഒരുപാട് ചാക്കേട്ട് കിടക്കുന്നതാണ് കാരണം എന്താ പ്ലാസ്റ്റിക് എല്ലാ അംശങ്ങളും അതിനകത്തുണ്ട് അന്ന് തലേന്ന് വിട്ട് എല്ലാ മൃഗത്തിന്റെ കുടലും ബണ്ടവും പോസ്റ്റ്മോർട്ടം ചെയ്തതും ഇത് മുഴുവനും കൊണ്ട് തള്ളുന്നത് ആറ്റിലേക്കാണ് തോട്ടിലേക്കാണ് അതിന്റെ ഓ അംശവാര് പോകുന്ന കുടിക്കുന്നു പതിനഞ്ച് രൂപ കൊടുത്ത് മിനറൽ വാട്ടർ വെള്ളം വാങ്ങിയിട്ട് ഒന്ന് പരിശോധിച്ച് നോക്ക് കുണ്ടളപ്പുഴുവിന്റെ അംശം അതിനകത്തുണ്ടാണ് മനസ്സിലായി അപ്പൊ നല്ല വെള്ളം എവിടെ അല്ല മാര് വെള്ളം എത്ര ചേർന്നു വരുന്നത് വിലയും അപ്പൊ അതുകൊണ്ട് അവര് വെള്ളത്തിൽ അളവും കൂട്ടിക്കൊട്ടി പൈസ കൂടുതൽ ചോദിച്ചാൽ തരികയില്ല ആ പിന്നെ പാലിന്റെ കട്ടിക്ക് നമ്മൾ ഒത്തിരി കുറവ് എന്റെ താത്തമാരെ ഇങ്ങള് അങ്ങനെ ചെയ്താൽ നാളെ നരകത്തിൽ പോയി കിടക്കണ്ടിട്ട് വെള്ളം കൂട്ടി വെള്ളം പറ്റി പൈസ മേടിച്ചാൽ ആ പൈസ വെള്ളം കൊണ്ടുപോകും അടുത്ത കാറ്റും മഴയില് ആ വീടും പോകും അതുകൊണ്ട് ഏത് അങ്ങനെ ചെയ്യല്ലേ ഇല്ലെങ്കിൽ പശുവിനെ കുളിപ്പിക്കാൻ വരും പോകും

അപ്പൊ നാറ്റു ആറ്റോ അതിൻ്റെ കളർ മാറും നിറം മാറും ദുർനാറ്റം മാറും ദുറുനാറ്റോടിക്കും അതാണ്ടല്ല പറഞ്ഞത് ഇവിടെ ഒരു രുചുമില്ല ഇവിടെ ഒന്നുമില്ല നിങ്ങൾ നിങ്ങൾക്ക് അതിന്റെ രുചിക്കോ നിറത്തിനോ ഭേദമൊന്നും ഉണ്ടാകാത്ത ആറ് ഏത് തരത്തില് വേണം വേണോ ഏത് തരത്തില് വേണം ഹണി ബി വേണോ കൊണ്ടസ വേണോ വേണോ ഡോക്ടർ വേണോ പവർ ഹോഴ്സ് വേണോ കൊണ്ടസീക്സ് ഇവിടുത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഈ ചന്ത എലി പന്നി ഇതിന്റെയൊക്കെ അംശം എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് പക്ഷെ അവിടുന്ന് നല്ല തരുന്ന കാര്യമല്ല ഇവിടുത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വന്ന് ഞമ്മലൊരു കൊലുക്കും കുലുക്കി പൊട്ടിച്ച് പരസ്പരം കുപ്പി തമ്മിൽ നടിപ്പിച്ച് ഇങ്ങനെ മോന്തി മോന്തി കുടിക്കുമ്പോൾ പിന്നെ കിടക്കുന്നത് കാണുന്നത് അവിടുന്ന് ഒഴുകി വന്ന് ഇവിടുത്തെ ചാലില്ലാ ഇടം അറിയില്ല ഇത് എവിടെ കിടക്കണമെന്ന് വീട്ടിൽ വരുമ്പോ വാപ്പായെ കണ്ടാലും അറിയില്ല ഒമ്മായെ കണ്ടാലും അറിയില്ല ഭാര്യയെ കണ്ടാലും എവിടെ പോയിരുന്ന

زيم... من ربك مهم مهم. الله سبحانه وتعالى الله, الله داراو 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 داراو. لا يسمعون فيها ഉമ്യെ കണ്ട ഉമ്മ ഉമ്മാണെന്നറിയാം ഭാര്യയെ കണ്ട ഭാര്യ എന്നറിയാം വായിൽ നിന്ന് ഒരു മോശമായ നാവിൽ നിന്ന് ഒരു വാക്ക് പോലും വരികയും കാരണം എന്താ ഭാഗത്ത് നിന്ന് വരുന്ന സാധനമാണ് അതിനകത്തൊരു കലർപ്പില്ലാത്ത അത് കസ്തൂരി കൊണ്ട് അത് പൊതിഞ്ഞ് അത് നിങ്ങളാണത് പൊട്ടിക്കുന്നത് നിങ്ങളാണത് പൊട്ടിക്കുന്നത്